ഓക്കെ ഗൈസ്, സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള തകർച്ച ഉണ്ടായ ശേഷം ഇനി നാളെ ഉയരുമോ കുറയുമോ, എന്തായി പുതിയ മാർക്കറ്റ്, ഇനി അങ്ങോട്ട് കൂടുമോ കുറയുമോ എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് കുറയും എന്നുള്ളത്. ഇനി നാളേക്കുള്ളതും മറ്റുള്ളതൊക്കെയാണ് പറയാൻ പോകുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഈ ആഴ്ച ഇനി ഗോൾഡിനെ സ്വാധീനിക്കുന്ന മെയിനായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം ക്യൂ ത്രീ ക്വാർട്ടർ ത്രീയിലുള്ള ജി ഡി പി റിപ്പോർട്ട് വരാനുണ്ട്. അത് വരുമ്പോൾ എന്താവും എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതേപോലെ തന്നെ ഇൻഫ്ലേഷൻ നമ്പർ കാണിക്കുന്ന personal consumption expenditure data P C P C index, അതും മാർക്കറ്റിനെ ഷേപ്പ് ചെയ്യുന്നതിൽ നിർണായകപരമായിട്ടുള്ള റോള് വഹിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ട് നടത്തപ്പെടുമെന്ന് നമ്മൾ കുറേ മുമ്പ് മുമ്പേ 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ടിന് നടത്തിയത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വെറും രണ്ട് പ്രാവശ്യം മാത്രമേ റേറ്റ് കട്ട് നടത്തുകയുള്ളൂ, അതുകൊണ്ടാണ് സ്വർണ്ണവില തകർന്ന് തരിപ്പണമായത് എന്നുള്ള വിലയിരുത്തലിലേക്കായിരുന്നു എല്ലാവരും വന്നിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് ഇത് ഫൈനൽ ആൻഡ് ലാസ്റ്റ് എന്നുള്ള നിലക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ രണ്ട് പ്രാവശ്യം റേറ്റ് കട്ട് നടത്തും എന്നുള്ളൊരു സിഗ്നൽ നൽകിയിട്ടും സ്വർണ്ണവില തകർന്നു പോയപ്പോഴും സ്വർണ്ണവില തകർന്നു പോയതിന് ന്യായീകരണം കണ്ടെത്താൻ വേണ്ടി രണ്ട് പ്രാവശ്യം അത് ഉണ്ടാകുകയുള്ളൂ എന്ന് പറഞ്ഞ ഒരു ന്യായം പറഞ്ഞുകൊണ്ടാണ് അനലിസ്റ്റുകളൊക്കെ വല്ല തടി തപ്പിയത്. പക്ഷെ നമുക്കങ്ങനെ പറ്റത്തില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം എന്ന് വെച്ചാൽ റേറ്റ് കട്ട് എന്ന് അറിയാം, ഇൻട്രസ്റ്റ് റേറ്റ് ലോ റേറ്റിലേക്ക് പോകുന്നതോടുകൂടി എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ പാടെ സ്റ്റോക്കുകളിലും ഓയിലുകളിലും ഈൽഡുകളിലും ഡോളറിലൊക്കെ മാറ്റങ്ങൾ വേറെ ലെവലിലൂടെ വന്ന് ഭവിക്കും എന്നുള്ള ഒരു ഫാക്റ്റ് ഉണ്ട്. അങ്ങനെ കംപ്രസ് ചെയ്ത് ഫോഴ്സ്ഫുള്ളി എന്താ കംപ്രസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒന്നൊന്നുമല്ല ഗോൾഡ് പ്രൈസ് എന്നുള്ളത്. കാരണം ലോ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ opportunity cost of holding metal എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മാറ്റം വരുന്നതോടുകൂടി എല്ലാവരും എന്താവും ഗോൾഡിലേക്ക് വരും എന്നുള്ള ഒരിതും. പിന്നെ ഇന്നിപ്പോൾ വേറൊരു സംഭവം കൂടി സംഭവിച്ചിട്ടുണ്ട്, നമ്മളതിനെ മാത്രം മുഖത്തണ്ട. യമനിൽ ഇസ്രായേൽ ബോംബിട്ടിട്ടുണ്ട്, ഗാസയിൽ ബോംബിട്ടിട്ടുണ്ട്. യമനിൽ അറ്റാക്ക് ചെയ്ത് ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് അറ്റാക്ക്, പോർട്ടിലും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ഇൻഫ്രാസ്ട്രക്ചറിൽ പവർ ആ സ്ഥലത്ത് അങ്ങനത്തെ ഇതിലേക്കൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, പവർ സ്റ്റേഷനിലേക്കും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, പോർട്സിലേക്കും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതിനെ ഇറാൻ അപലപിച്ചിട്ടുണ്ട്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ യമനിൽ നിന്നൊരു മിസൈൽ ഇസ്രായേലിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു അത്ര. അതിനെ ഇസ്രായേലിലെ മിലിറ്ററി ഷോട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ഗാസയിലും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ലെബനോൺ സീസ് ഫെയർ ഹിസ്ബുള്ളയുമായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ ലെബനോണിൻ്റെ സൗത്തേൺ ഭാഗത്ത് ചില ഹോംസൊക്കെ ഡിമോളിഷ് ചെയ്താണ്ടുള്ള ലെബനോണിലേക്കും അറ്റാക്ക് പോയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് കൂടിയാണ് നമ്മൾ സ്വർണ്ണവില ഇപ്പോൾ കുതിച്ചുയർന്നൊരവസ്ഥയിൽ വീഡിയോ ചെയ്യേണ്ട അവസ്ഥ വന്നത്. ഈ കാര്യം ഒരു കാര്യം പറയട്ടെ, ഇന്നലെ ശരിക്ക് ഒരു സമയം ആയിരത്തി ഇരുന്നൂറ് രൂപ ഇന്ന് കുറഞ്ഞേക്കാവുന്ന നിലയിലേക്ക് സ്വർണ്ണവില തകർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ആയിരം രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയായിരുന്നു. പിന്നീട് സ്വർണ്ണവില അങ്ങനെ ഉയർന്നു കൊണ്ടേ നിൽക്കുകയാണ്. പിന്നെ ഇപ്പം തന്നെ plus thirty three point seven zero U S ഡോളറിൻ്റെ ഉയർച്ച, രണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴുക്ക് സ്വർണ്ണവില എത്തിയെന്നാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി എൺപതിൻ്റെ അത് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപതിൻ്റെ അത് വരെ താന്നു പോയ സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴിലേക്ക് ഒന്ന് പോയിൻറ്റ് മൂന്ന് പൂജ്യം ശതമാനത്തിൻ്റെ വർധനവിൽ ഗോൾഡ് ഇപ്പോൾ തന്നെ ഉച്ചക്ക് തന്നെ ഇന്നലെ എന്തൊക്കെ നഷ്ടപ്പെട്ടതോ അതൊക്കെ തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഒരു എന്താ ഒരു എന്താ ഇതിനെ പറയുക, വ്യാഗ്രത ജാഗ്രത അത് കാണിക്കുന്ന പോലെ, ജാഗ്രത അല്ല, ആ രണ്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം. ആ രീതിയിലാണ് ഇപ്പോൾ സ്വർണ്ണവില കുതിച്ചേറുന്നത്. ഇന്ന് രാവിലെ എല്ലാവർക്കും അറിയാമല്ലോ, അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് പവന് അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപതായി. പവന ഗ്രാമിനാണെങ്കിൽ ഏഴായിരത്തി എഴുപതും ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ പലതും ഈ മുപ്പത്തിമൂന്ന് യു എസ് ഡോളറിൻ്റെ വർധന പലതും തിരിച്ചു പിടിച്ചതാണ്, അല്ലെങ്കിൽ ഇന്ന് ആയിരത്തി ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. അതുകൊണ്ട് നാളെ ഇപ്പോൾ വിപണി പ്രകാരം നമുക്ക് ഈ മുപ്പത് യു എസ് മുപ്പത്തിമൂന്ന് യു എസ് ഡോളർ എന്ന് പറഞ്ഞാണ്ട് അറുന്നൂറ്റി നാൽപ്പത് കൂടിയേക്കാവുന്ന അവസ്ഥ നമുക്കൊന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ വിപണി പ്രകാരം നാളെ ഇപ്പോൾ ഉള്ള പ്രൈസായ അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപതിനോട് കൂടി ഒരു നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ തന്നെ വേറെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർത്ത് കൊറിയൻ്റെ മിസൈൽ റഷ്യ എന്താണ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ അങ്ങനത്തെ ചില ആരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. റഷ്യൻ്റെ ടോപ്പ് ജനറൽ കൊല്ലപ്പെട്ടല്ലോ, ന്യൂക്ലിയർ പ്രൊട്ടക്ഷൻ ഫോഴ്സിൻ്റെ ടോപ്പ് ജനറൽ, അത് മോസ്കോയിലായിരുന്നു ബോംബ് ബ്ലാസ്റ്റിൽ അത് കൊല്ലപ്പെട്ടത്. ഉക്രൈൻ അത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു, ഉക്രൈനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ഉസ്ബെക്ക് നാഷണൽസിനെ അറസ്റ്റ് ചെയ്തു എന്നാണ് റഷ്യ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ട്രംപിന് ചെവിക്ക് വെടി കൊണ്ടിട്ടുണ്ട്, അത് നിങ്ങൾക്കറിയാലോ. അതാരായിരുന്നു ചെയ്തതെന്ന് അറിയില്ല. അതിപ്പോഴും ഒരു വലിയൊരു ചോദ്യമായിട്ട് കിടക്കുകയാണ്. അതിൽ പല കാര്യങ്ങളും പല ഊഹങ്ങളിലേക്കൊക്കെ പലരും പോകുന്നുണ്ട്. പക്ഷേ അതൊന്നും നമുക്കിപ്പോൾ ആരാന്ന് പറയാൻ ഉറപ്പില്ലാതെ പറയാൻ പറ്റത്തില്ല. ഓക്കെ, പിന്നെ സൗത്ത് കൊറിയ പറയുന്നുണ്ട്, നോർത്ത് കൊറിയനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന രാഷ്ട്രമാണ് സൗത്ത് കൊറിയ. അങ്ങനെയായിട്ടും വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അല്ലാതെ എടുക്കാം. എന്തായാലും ആ റിപ്പോർട്ട് എന്താണെന്ന് ഞാൻ വായിക്കാം. സൗത്ത് കൊറിയ നോർത്ത് കൊറിയൻ്റെ നൂറ് പട്ടാളക്കാർ റഷ്യയിൽ ഇപ്പോൾ ഉക്രൈൻ യുദ്ധം ചെയ്തപ്പോൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്, ഉക്രൈന് വേണ്ടിയിട്ട്. അപ്പോൾ ആയിരം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഓയിലിൻ്റെ, റഷ്യൻ്റെ ഓയിൽ ഉക്രൈനിലേക്ക് റഷ്യ അറ്റാക്ക് നടത്തുന്നുണ്ട് കേട്ടോ, വേറെ ഭാഗത്തൂടെ അതല്ല. ഉക്രൈൻ റഷ്യയിലേക്കും ആക്രമണം നടത്തിയിട്ടുണ്ട്, മിസൈൽസും ഡ്രോൺസും വിട്ടിട്ടുണ്ട്. ഈവൻ ഓയിൽ റിഫൈനറികളിലേക്ക് പോലും റഷ്യയിലേക്ക് അറ്റാക്ക് പോയിട്ടുണ്ട്. എൺപത്തിനാലോളം ഡ്രോണുകൾ റഷ്യ എന്താണ് ഉക്രൈൻ്റെ ഡ്രോണുകൾ വീഴ്ത്തി എന്നാണ് പറയുന്നത്. അറ്റാക്ക് അതേ രീതിയിൽ റഷ്യയിലേക്ക് ആക്രമണം പോകുന്നുണ്ട്. അതിലെ റോസ്റ്റോവ് റീജിയൻസിലേക്കൊക്കെ ഒരുപാട് മുപ്പതിൻ്റെ മുകളിലേക്ക് ഡ്രോണുകൾ ഈ എന്താ റഷ്യൻ്റെ അങ്ങോട്ട് റോസ്റ്റോവ് റീജിയൻസിലേക്ക് പോയിട്ടുണ്ട്. യമനിലാണെങ്കിൽ ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ ഒമ്പത് പേര് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. പ്രശ്നങ്ങളാണ്. ഗാസയിൽ നാൽപ്പത്തയ്യായിരത്തി തൊണ്ണൂറ്റേഴിലേക്ക് മരണസംഖ്യ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഒരു എന്താ ഒരു സുഖവും ഇല്ല. ബ്രിട്ടൻ പുതിയ ഹെൽപ്പ് ഉക്രൈന് കൊടുക്കുന്നുണ്ട്, മില്യൺസ് കൊടുത്തിട്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഞാൻ നോർത്ത് കൊറിയൻ്റെ മിസൈൽ തന്നെ ബാലിസ്റ്റിക് മിസൈലിനെ പറയുമ്പോൾ അടുത്ത മാസത്തേക്ക് റെഡിയാക്കുന്നത്. യുദ്ധം അവസാനം ട്രംപ് വരുമ്പോൾ ട്രംപിഫിക്കേഷൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ശ്രമിക്കുമ്പോൾ തന്നെയും മറ്റൊരു ഭാഗത്തോട് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വർദ്ധിക്കുന്നുണ്ട്. റഷ്യ രണ്ട് സെറ്റിൽമെൻറ്റ്സ് ക്യാപ്ചർ ചെയ്ത് പറയുന്നു ഉക്രൈനിൽ. അങ്ങനെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായിട്ട് തന്നെ രൂക്ഷമായിട്ട് പോകുന്ന ഒരു അവസ്ഥയാണുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും അപ്പോൾ ഗോൾഡ് ഇപ്പോൾ നമ്മളെല്ലാ സാധനത്തിൻ്റെ കാറിൻ്റെ പ്രൈസ് കൂടുന്നു, അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ പ്രൈസ്, ഡ്രസ്സിൻ്റെ ഇപ്പോഴും നൂറ് രൂപക്കൊക്കെ ഡ്രസ്സിൻ്റെ നമുക്ക് പറയണ്ട. വേറെ ഇപ്പോൾ കാറായാലും മറ്റുള്ള സാധനങ്ങളൊക്കെ ആയാലേ സാധനങ്ങൾ കൂടിയ പോയ സാധനങ്ങളൊന്നും താഴേക്ക് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഗോൾഡിൻ്റെ അങ്ങനെ ഇനി തകർന്നില്ലാതാവുന്ന വെറുതെ ഒരു പരിധിയിൽ കൂടുതൽ ഒക്കെ ചിന്തിക്കുന്നതൊക്കെ വെറുതെയാണ്, മനസ്സിലായില്ലേ? ഇതൊരു റിയൽ മണിയും കൂടിയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ സ്വർണ്ണവില അങ്ങനെ മേഖലയിലേക്ക് പോകും, അങ്ങനെ തകർന്നില്ലാതെയായി പോയില്ല. ട്രംപിൻ്റെ ട്രംപ് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ചിട്ടല്ലേ, അവസാനം പോയും വന്നിട്ടില്ല. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഇത് അവസാനിപ്പിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ആക്കി തീർക്കുമോ എന്നുള്ളതും ഇന്നലെ ഇപ്പോൾ പുടിൻ പറയുന്നത് സെലൻസ്കിയോ ചർച്ചയ്ക്ക് പറ്റാത്ത ഒരു മനുഷ്യനായിട്ടൊക്കെ കൂട്ടുന്നത്, അതായത് ട്രംപിനോട് വേണമെങ്കിൽ സംസാരിക്കാന്നുള്ളൊരു ലക്ഷ്യമായിരിക്കും വെച്ചിട്ടുണ്ടാവുക ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും. അപ്പോൾ ഇത് അതിന് മുമ്പ് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അതിൻ്റെ ഈ ഈ ഇരുപത് ദിവസം ഭയങ്കര ട്രംപ് അധികാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഇരുപത് ദിവസം വളരെയധികം സെൻസിറ്റീവ് ആകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റുള്ള രാഷ്ട്രങ്ങൾ യൂറോപ്യൻ നിലപാട് ഒക്കെ എന്തായിരിക്കും എന്നുള്ളതും ഒക്കെ പറയണ്ട. ഇപ്പോൾ ട്രംപ് ഇന്നലെ ഇന്ത്യയൊക്കെ ഇന്ത്യ കൂടുതൽ ടാക്സ് ചുമത്തിയ ഞങ്ങൾ അതിലും വലിയ ടാക്സ് ചുമത്തും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമേരിക്കക്ക് വേറെ ഒരുപാട് പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ, അവർക്ക് ആയുധ പ്രോപ്പർട്ടി, അവർക്ക് ഫിനാൻഷ്യൽ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ലെവൽ ഓഫ് എന്താണ് ഒരു പ്രോപ്പർട്ടി ബേസ്ഡ് ഫിനാൻഷ്യൽ സിസ്റ്റം അല്ല ഉള്ളത്. അപ്പോൾ വെപ്പൺ ബേസ്ഡ് ആയിട്ടുള്ളൊരു ഇതൊക്കെയാണത്. അപ്പോൾ ഈ ഇന്ത്യക്ക് ഇന്ത്യ ഇന്ത്യനോട് ചൈനയോടൊന്നും പിണങ്ങിയിട്ട് കാര്യമില്ല. കാരണം ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ വാങ്ങണ്ടേ മാർക്കറ്റ്. കാരണം ഈ എട്ട് പേര് ലോകത്ത് എടുത്തു കഴിഞ്ഞാൽ മൂന്ന് പേര് ഇന്ത്യക്കാരും ചൈനക്കാരുമാണ്, ബാക്കിയുള്ളൂ ബാക്കി അഞ്ച്, മനസ്സിലായില്ലേ? അപ്പോൾ അത്രയും ഒരു വലിയ മാർക്കറ്റാണുള്ളത്. അപ്പോൾ ഇന്ത്യ ട്രംപ് ഇന്ത്യയൊക്കെ താരിഫ് ചുമത്തും, ഞങ്ങൾ ഞങ്ങളോട് നികുതി, ഇന്ത്യക്ക് വരുമാനത്തിനാണ് ഇന്ത്യ ടാക്സ് ചുമത്തുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും അമേരിക്കൻ്റെ പഴയ രീതിയിലുള്ള ആ ഒരു ത്രെട്ടൊന്നും വില പേശാൻ പോകുന്നില്ല. കാരണം ഇവിടെ ആകെ ഷേപ്പിങ് ആകെ വേറെ രീതിയിൽ മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് റഷ്യ ഉക്രൈൻ യുദ്ധം വേറെ ലെവലിൽ കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. ചൈനയുമായിട്ട് ഇപ്പോൾ ഇന്ത്യ നല്ലൊരു നിലയിലാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ.
പാകിസ്ഥാനോടും ആ ഒരു പ്രശ്നം അങ്ങനെ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. റഷ്യ നല്ല രീതിയിൽ ഇന്റർമീഡിയറ്റ് റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങുന്നതുകൊണ്ട് റഷ്യ നല്ല രീതിയിലൊരു ബ്രോക്കറായിട്ട് നിൽക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിലെ കെമിസ്ട്രികളൊക്കെ മാറി മറിയുന്ന സമയത്ത് അമേരിക്കക്ക് ഒരു വളരെയധികം, അമേരിക്കക്ക് എന്ന് പറയുന്നതിനേക്കാളും വലുത് ഡോളറിൻ്റെ വലിയ രീതിയിൽ വെല്ലുവിളി നേരിടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കാര്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയായിരുന്നു ട്രംപ് ബൈഡൻ സമയത്ത് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ട്രംപ് ബൈഡൻ ഇത് തകർക്കുന്നുണ്ട് ഒക്കെപ്പാടെ എന്നുള്ള രീതിയിലായിരുന്നു ട്രംപിൻ്റെ ആരോപണങ്ങളൊക്കെ. പക്ഷേ ഇതിപ്പോൾ വളരെയധികം ആഴത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അമേരിക്കൻ എക്കണോമിയെ പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഇത് അവസാനിപ്പിക്കുക? ഇത് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇവരുടെ എങ്ങനെയാണ് ഇവരുടെ എക്കണോമി റൺ ചെയ്ത് കൊണ്ട് പോകുന്നത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ വരും. അപ്പോൾ ലോകത്തിൽ എങ്ങനെയാണ് സമാധാനം വരിക എന്നുള്ളതും വലിയ സംശയമാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ പോകുമ്പോൾ. എന്തായാലും സമാധാനം എത്രയും പെട്ടെന്ന് ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും വരട്ടെ. ട്രംപിന് ഇത് അവസാനിപ്പിക്കാൻ സാധിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇനിയും മുകളിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതാണ്. ലോങ് ടേം പെർസ്പെക്റ്റീവ് ഗോൾഡ് അറുപത് എഴുപത് എൺപത് ഒക്കെ കടന്നു പോകുകയും ഷോർട്ട് ടൈമിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ എന്താ ഉയർച്ചകൾ കാണിച്ചിട്ട് ട്രംപ് അധികാരത്തിൽ എത്തി എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഇത് അവസാനിപ്പിച്ച് കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ഇടിച്ചിൽ വന്ന് വീണ്ടും ഈ സാധനം ഉയരും. കാരണം ലോകത്ത് ഒരു സ്ഥലത്ത് നിന്നല്ല വേറെ സ്ഥലത്ത് പ്രശ്നങ്ങൾ അതിർത്തികളായിട്ട് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഒന്നിന് പിറകെ ഒന്നായിട്ട് അവിടെ ഇവിടെ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണുള്ളത്. പിന്നെ ഒരു സംഭവം, ഇന്ത്യൻ്റെ നേവൽ വെസൽ തട്ടിയിട്ട് പാസഞ്ചർ ബോട്ടിന് തട്ടിയിട്ട് ആളുകൾ മരിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ അതിൽ വരുന്നുണ്ട്. അതിലേക്ക് പോയാൽ എവിടെയാണ് അതൊക്കെ ഞാൻ നേരത്തെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓർമ്മ വരുന്നില്ല. അങ്ങനത്തെ കുറച്ച് റിപ്പോർട്ടുകളൊക്കെ ഉണ്ട് ഗായ്സ്. യെസ്, പതിമൂന്ന് പേര് നാവൽ വെസൽ പാസഞ്ചർ ബോട്ടിനെ ഇടിച്ചിട്ട് ബോംബെയിൽ മരിച്ചിട്ടുണ്ട്. അതൊന്നും ജിയോ പൊളിറ്റിക്കൽ ടെൻഷനല്ല, അതൊക്കെ ഗോൾഡിനെ ബാധിക്കുന്ന ഘടകങ്ങളല്ല, മറ്റുള്ളതൊക്കെ ഗോൾഡിനെ ബാധിക്കുന്ന ഘടകങ്ങളൊക്കെ.